പ്രിയപ്പെട്ട വിജയ,
നിനക്കും കുടുംബത്തിനും സുഖം തന്നെയല്ലേ? എടാ, ഇവിടെ വന്നിട്ട് പിറ്റേ ദിവസം തന്നെ പണിക്ക് കയറി. ഈത്തപ്പനത്തോട്ടത്തിലാ പണി. വല്ലാത്ത ചൂടടാ അവിടെ. എനിക്ക് അറബി ഒന്നും അറിയില്ല, നിനക്ക് അറിയണല്ലേ? പ്രാർത്ഥിക്കണം, ഞമ്മക്കിവിടെ നിൽക്കാൻ കഴിയും. പെണ്ണുങ്ങളെയും കുട്ടികളെയും അന്നൊക്കെ ഓർത്തിട്ടേ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂലടാ. ഞാൻ എങ്ങനെയും വരാൻ നോക്കാണ്, ആവണില്ല. അതൊക്കെ എന്താ മീനുള്ളത്?
അയിലുണ്ട്, മത്തിയുണ്ട്, ഏറ്റുണ്ട്, സ്രാവുണ്ട്.
ഓ, ഇതൊക്കെ ഉള്ളൂ. മത്തി ഉണ്ടല്ലേ?
മത്തിയുണ്ട്.
എന്നാ പിന്നെ ഒരു അരക്കിലോ മത്തി തരി.
അരക്കിലോ മത്തി മതി.
മറ്റേതൊന്നേ അതൊക്കെ ഇപ്പൊ വലിയ മീനൊന്നേ കൂട്ടിയാ കൂടൂല.
ഇതൊക്കെ?
നിങ്ങൾ കാര്യം ചെയ്യും, ഒരു അരക്കിലോ മത്തി തരി.
അരക്കിലോ മത്തി മതി.
പിന്നെ നിങ്ങൾക്ക് കുറച്ച് പൈസ തരാനും. ആ മക്കളെ ഏകദേശമൊക്കെ രണ്ടാളെ പഠിത്തം കഴിഞ്ഞു, ഇനി ഒരാളുടെ കൂടി ഉണ്ട്. അതൊക്കെയാണ് ഈ പൈസക്കൊക്കെ ടൈറ്റ്. മക്കളെ പഠിത്തത്തിനൊക്കെ ഇപ്പൊ എന്താ പൈസ?
എന്താ ഓ എന്താ മതി, മത്തി വാങ്ങിയത്?
മത്തിയാ മേടിച്ചത്.
ആ, എന്നാ എനിക്കും മത്തി മതി. എനിക്കൊരു അരക്കിലോ മത്തി എനിക്ക് മതി. ഓ, മത്തി.
മത്തി മതി.
ആ, മത്തി മതി.
വിജയ, ഒന്നിടുവാ, ഒരു കാര്യം പറയാനുണ്ട്, കുറച്ചാണ് മാറിക്കാം.
ആ.
വിജയ, ഇനി ഈ പാടിയിൽ നിന്നുണ്ടെങ്കിൽ ഇനി ജീവിതം മുന്നോട്ട് പോവില്ല. അനക്കറിയാലോ, മാസം ചെറിയൊരു പൈസയും കിട്ടിയിട്ട് മൂന്ന് മക്കളല്ലേ എനിക്ക്, അവരെ പഠിപ്പിക്കണം. പിന്നെ ഉമ്മ സുഖമില്ലാതെ കിടക്കാണ്. പിന്നെ ഒരു കുട്ടീനെ ഇപ്പൊ രണ്ട് ഈ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാണെങ്കിലേ ആ വഴിക്ക് നീങ്ങാ വിചാരിച്ചിട്ടാണ്.
നോക്കാം നമുക്ക്. നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഗൾഫിക്കൊന്ന് വിടാൻ നോക്കി.
ഗൾഫിക്കോ? അതേ, അനക്കറിയില്ല, ഞാൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ച ആളാണ്. എനിക്ക് വിസ എന്താണ്, മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
ഇതൊന്നും ബേജാറാവണ്ട, നമുക്ക് റെഡിയാക്കാം.
ഞാനേ അഞ്ചാറ് ക്ലാസ് മദ്രസ പോയതാണ്. എനിക്കൊരൊറ്റ അക്ഷരം അറബി അറിയില്ല.
ആ, ശരി.
ഇനി ഞാൻ അവിടെ പോയിട്ട് അറബികളോടൊക്കെ എന്ത് പറയാനാണ്?
ആ, അതൊക്കെ ശരിയാവുന്നു, പ്രശ്നമാക്കണ്ട.
വിജയ, ഇനിയിപ്പോ എപ്പോഴാ അതൊക്കെ കാണാൻ പറ്റാന്ന് പറയാൻ പറ്റൂല.
നിങ്ങൾ ഇവിടുന്ന് പോവല്ലേ?
ഞാൻ പോണതേ വിമാനത്തിലാണ്.
<laughs> വിമാനത്തിലാ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല.
എനിക്ക് പെരും പേടിയാണ്.
ആൾക്കാർ പോണില്ലേ?
ഞാൻ ഒരു നിവർത്തിയില്ലാത്തോണ്ട് പോവാണ്.
എന്താ ഇപ്പൊ ചെയ്യാ? എന്റെ കാര്യങ്ങൾ ഞാൻ എല്ലാം റെഡിയായി തന്നു. ഇനിയിപ്പോ നാളെ മറ്റന്നാളെ ഈ ഇവിടുന്ന് പോകും. പക്ഷെ അന്നെ പോലത്തെ ഒരു കൂട്ടാനിക്ക് ഇനി കിട്ടൂല.
വിജയ,
ദൈവമേ, ഇതാരാ?
ഞാന് അറിയിക്കാനൊന്നും പറ്റില്ല.
പറഞ്ഞത് ഇജ്ജിപ്പോ എന്തീ നോക്കണത്? ഇജ്ജുണ്ടാക്കി തന്ന വീടന്നല്ലേ?
ആ,
അനക്ക് നോക്കി കേറി കണ്ടൂടെ? ഇങ്ങോട്ട് വാ, കേറിക്കോ.
ഇതിന്റെ മൊത്തം പണി കഴിഞ്ഞില്ലേ? അപ്പോ എനിക്കേ എന്റെ വീടിന്റെ പണിയും കൂടി പൂർത്തിയാക്കാണ്ട് അതിന്റെ കുറച്ച് പണിയെടുക്കാൻ നിർത്തി വെച്ചേക്കാണേ.
ആ, കഴിഞ്ഞു. ആ. ആ ആ.
എന്നപ്പോ വന്ന്?
ഞാൻ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞേ.
ആ.
ഞാൻ പെരപ്പണിക്കായിട്ടേ ആൾക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട് കുടുംബത്തിലൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്.
ആ. ആ. ഇഞ്ഞെന്നാ പോണ്?
എന്നാ പോണു? ഞാൻ വന്നിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ ഓനിക്ക് എന്നെ പറഞ്ഞേക്കേറ്റാ ധൃതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇതന്നെ സ്ഥിതി. ഇതെന്താ പണിയൊന്നും ഇങ്ങോട്ട് വൃത്തിയായിട്ടില്ലല്ലോ.
ആ ആ, ഇതാണ് ഇപ്പൊ ഈ വാടക വീട്.
ആ ഇരിക്ക്. ഇതാണ് അടുത്തത്. എന്താ അറിയോ, വണ്ടി നിർത്താനൊക്കെ സ്ഥലം വേണ്ടേ?
ആ.
ഞാൻ വരുമ്പോ തന്നെ വണ്ടി ബുക്ക് ചെയ്തിരുന്നല്ലോ. അപ്പൊ അതിനൊക്കെ സൗകര്യത്തിനനുസരിച്ചിട്ട് എടുത്താണ്. നല്ല വാടകയാണ്.
ആ, ശരി.
പിന്നെന്തൊക്കെ ഇരിക്ക്.
ആ.
ഹലോ, എവിടെ അന്നെ എത്ര നേരം കാത്തുക്കണ്? നമ്മൾ കോയക്കാലത്ത് പോണ്ടേ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
അല്ലടോ, ഇവിടെ വന്നിരിക്കാണ്. ഞാൻ എത്ര സമയം അവിടെ താഴെ കാത്തിരിക്കുന്നു.
അയാളൊന്നു
നിൽക്കാണ്.
ഞങ്ങൾ പോയിന്നാന്ന് ചോദിച്ചു.
ഇല്ലേ?
അല്ല, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചല്ലേ പോണ്ടേ?
എന്നാ പിന്നെ നമുക്ക്
ഒന്നിച്ചു പോവാ.
ഈ എന്താ ഇന്നലെ വരെയെന്ന്?
ആ, അത് പറയണ്ട.
ആ കോയക്കാന്റെ അടുത്ത് എത്തിയാൽ പൈസ ചോദിക്കണേ.
എവിടെ?
ഇജ്ജ് ചോദിക്കണം.
ആ, ഞാൻ ചോദിക്കില്ല.
പിന്നെ ആര് ചോദിക്കും?
ഈ ചോദിക്കണം.
ഇജ്ജ് ചോദിച്ചാ മതി.
ഞാൻ ചോദിക്കില്ല. ഈ ചോദിച്ച് റെഡിയാക്കി തന്നായി. എന്താ പറയാ, ഞാൻ ചോദിച്ചാൽ അയാളെന്തെങ്കിലും പറയും.
അതൊന്നും
ആര് ചോദിച്ചാലും വേണ്ടില്ല, നിങ്ങൾ ആര് ചോദിച്ചു വാങ്ങിയാൽ വേണ്ട, ഞമ്മക്കുള്ള കമ്മീഷൻ അത് കിട്ടി പോയാ.
വരും വരി.
നമുക്കാല്
എന്താ പരിപാടി?
ഞങ്ങൾ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നാ.
ഇരിക്കി.
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് ഇരുന്നോളി. ഇരി. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ നാട്ടിലത്തെ?
ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കേക്കൂലേ?
ഇരിക്കാണ്.
ഞങ്ങൾ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നാ.
എനിക്കൊരു ബൈക്ക് പോകാൻ വേണ്ടിക്കാന്.
ആണോ?
അവിടുന്ന് വന്നല്ലേ, അപ്പൊ കൂട്ടുകാരെ സാധനങ്ങളൊക്കെ കൊടുക്കാണ്ട്.
പാർട്ടി ഓഫീസിന്റെ പരിപാടിയാണ്. ഒന്ന് നല്ലോണം സഹായിക്കണം.
അത് ശരി. പാർട്ടി ഓഫീസിന്റെ പണി തുടങ്ങാ.
ആ, അതിന്റെ കാര്യങ്ങൾ ചെയ്യണം.
ആ ശരി. ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒരു അഞ്ച് വേണ്ടേ? ഒരു 10 ഉറുപ്പ്യ നിങ്ങള് നമുക്ക് സംഭാവന ചെയ്യണം.
10,000?
ആ.
10,000?
ആ.
10,000 കൊണ്ടൊക്കെ എന്താക്കാനാണ്? ഒരു 25,000 ഉറുപ്പ എഴുതിക്കോ.
പോട്ടെ. എന്നാ പിന്നെ നമ്മള് പോവല്ലേ? ആ. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. നമുക്കെന്താ ചെയ്യാം?
പാവങ്ങള് ഒരു 50,000 കൊടുക്കേന്നു. അല്ല നിക്ക് നിക്ക്, ഞാനേ ദുബായിന്ന് പറഞ്ഞ സ്പ്രേ ആണ്.
ആ. ആ. ഇതോ?
ഇവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മണം കേൾക്കും.
എന്നാ ആയിക്കോട്ടെ എന്നാ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വലിയ ഒരു ഉപകാരമായി കേട്ടോ.
പോയക്ക വന്നറിയോ?
ഇല്ലേ?
പോയക്ക വന്നിട്ടുണ്ട്.
കോഴിക്കോന്നോ? എപ്പോ?
ആ, നിങ്ങൾ പിരിവൊന്നും വാങ്ങില്ല.
ഇല്ല.
മറ്റൊക്കെ പിരിവ് പോയി, ഞാൻ ഒരാളൊപ്പം പോയി വന്ന എന്റെ ചെറിയ കമ്മി തരാം.
ആ, അതൊക്കെ തരാം. നിങ്ങൾ ശരിയിരുന്നാ മതി. ബാ, നമുക്കെന്നാ പോവാ. ഞാൻ അറിഞ്ഞില്ല, താമസിച്ചു പോയില്ല.
സലാമലൈക്കും.
വാലൈക്കും സലാം. വരും വരും. ആ.
ഞാൻ പിന്നെ വീണ്ടും ഒന്നും കൂടി വന്നു.
ആ.
പള്ളിയിലൊരു വ്യൂണ്ട്.
ഈ എന്തെങ്കിലും വണ്ടി വലിയായിട്ട് വരുന്ന എനിക്ക് ആദ്യം അറിയായിരുന്നു.
എന്താ അറിയോ? അവിടെ പള്ളിയുടെ പണി നടക്കുകയാണ്.
ആ.
നിങ്ങൾ വന്നതെന്ന് അറിഞ്ഞു.
അത് ശരി.
അപ്പൊ ഞാൻ 50 റുപ്യാണ് പ്രതീക്ഷിക്കുന്നത്.
50,000?
കാര്യമായിട്ട് സഹായിക്കണം. എന്നാ ഇതിനകത്തിട്ടിട്ട് തന്നാ മതി.
ആ.
50 റുപ്യാണ്, കുറയ്ക്കരുത്.
നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കണേ? എന്താ 50,000? ഇതിൽ ഞാനേ 1 ലക്ഷം ഉറുപ്പിട്ടാണ് തരും. അല്ല, നിക്ക് നിക്ക്, നിങ്ങൾക്ക് തരാനുള്ളേ സ്പ്രേ മറന്നീന്ന് പോ. പിന്നെ ഓലിപ്പ അന്ന് 1 ലക്ഷം ഉറുപ്പല്ലേ എഴുതിയത്, ഒരു 2 ലക്ഷം ഉറുപ്പ കൊടുക്കാം. എന്നാലേ ഇപ്പൊ പേരും പ്രസക്തത ആവുള്ളൂ. ഇതും ഉസ്താദ്മാർക്കാണ് കൊടുക്കാം. ഇപ്പൊ എല്ലാവർക്കും പിരിവും അതുപോലെ തന്നെ സ്പ്രേയും എല്ലാം കൊടുത്തിട്ട് ഇപ്പൊ കയ്യിൽ 10 പൈസ ഉണ്ടല്ലോ. 10 ലക്ഷം ഇപ്പൊ ലോൺ എടുത്താണ്, ഇപ്പൊ 10 റുപ്യ കയ്യിലില്ല. മാനം നേടാൻ വേണ്ടിട്ട് ഇപ്പൊ ഓരോന്ന് ചെയ്തിട്ട്. ഹലോ വിജയ, ഈ ആ ദാസനും കൂട്ടിട്ടേ ഒന്ന് ഇതുവരെ വരുമോ? ദാസാ, അനക്കറിയില്ലേ, ഈ എന്നെ 10-15 ആൾക്കാർ ഇവിടെ കൊടുത്തിട്ടില്ലേ? ഓൽക്കൊക്കെ ഞാൻ ലക്ഷങ്ങൾ കൊടുത്തില്ലേ? ഇപ്പൊ മൊത്തത്തിൽ കടം കയറിയിട്ട് ബാങ്കിൽ നിന്ന് വിളി തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഇപ്പൊ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം നീ ചെയ്താൽ മതി. ഇപ്പൊ അവസാനം എന്തായി അറിയോ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഇപ്പൊ നാളെ മറ്റന്നാ പോകാനുള്ള പരിപാടിയില്ല. അനക്കറിയോ, ഞാൻ ഇത്രയും കാലം അവിടെ നിന്നിട്ട് എൻ്റെ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, അനക്കൊരു വീടുണ്ടായി തന്നു, പിന്നെ 2 പെൺകുട്ടികളെ കെട്ടിച്ചു, ബാക്കി ഒരു നേട്ടം എനിക്കില്ല. ഞാനിങ്ങനെ പോണ് വരുന്ന ഇവിടെ വരുമ്പോ വലിയ ആളാകാൻ വേണ്ടിയിട്ട് അവിടെ കൂടി പിരിവ് കൊടുക്കുന്നു.
10-35 വർഷമായി ഈ ഗൾഫ് പോയിട്ട്.
ആ.
ഇനിയും ഈ അങ്ങോട്ട് പോവാന്ന് എന്താ പണ്ടാ?
എന്താ ചെയ്യാ, മൊത്തം കടം കയറിയിട്ട് ആകെ ഇടങ്ങാറായിക്കാണ് ഇപ്പോ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
കാര്യപ്പല്ലേ, ഞാനിപ്പോ എല്ലാ പിരിവാനും കൊണ്ടു എനിക്കിവരെ കൊണ്ടതല്ലേ ചെറിയ എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരും ഞാൻ മൂലൊക്കെ അപ്പൊ അതിന്റെ ഇതിലെ ഞാൻ ഈ കൊണ്ടു, അല്ലാണ്ട് നിങ്ങളെ നശിപ്പിക്കാൻ പറ്റില്ല ഇതല്ല.
ആ. ആ. ആ ശരി. ആ ശരി ശരി.
അതാണ് അതിന്റെ സത്യം.
എന്തൊക്കെയാണെങ്കിലും ഒരു പോക്ക് നിർബന്ധമായി മാറിയിരിക്കുകയാണ്. വിജയ, അസുഖങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. പക്ഷെ പോകാതിരിക്കാൻ പറ്റൂല. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോവുക?
ശരിയാ.
ഇപ്പൊ നോക്കുമ്പോ ഇവിടെ ഓട്ടവകാശമല്ലാന്ന്. ഇനിയിപ്പോ മക്കളെയും മരുമക്കളൊക്കെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ് അതിന് വേണ്ടിയിട്ട്.
അതെ അതെ.
പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ?
എന്താ ചെയ്യാന്ന്?
അതിന് പ്രശ്നമില്ലാണ്.
ആ.
ഇപ്പോഴത്തെ നിയമം വെച്ചിട്ട് BLA വരൂലേ, മക്കളുണ്ടായപ്പോ വോട്ടവകാശം അവിടെ നേരാക്കൂലേ?
അതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ ഒരു പോക്ക് ഞാൻ പോവുകയാണ്. ഇനിയിപ്പോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, വന്നാ കണ്ട കാണാം, അത്രേ ഉള്ളൂ.
ഒന്നും പറയല്ലേ.
ഒരു ഗൾഫുകാരന്റെ ജീവിതം എന്ന് പറഞ്ഞാല് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും പോരിശയാണ്. നമുക്ക് ശരിക്കും ഒരു കുടുംബജീവിതം വരെ കിട്ടില്ല. ഇതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല.